മെയ് 1, 2023 കൊളംബിയൻ ആമസോൺ മേഖലയിലെ ഹുട്ടോട്ടോയി ഗോത്ര വിഭാഗത്തിലുള്ള മദ്ഗലന എന്ന 33 വയസ്സുകാരി തന്റെ 4 മക്കളുമായി അരാരക്കുരാരയിൽ നിന്ന് സാൻജോസിലേക്ക് വിമാനമാർഗം യാത്ര തിരിച്ചു. ഒരു ചെറിയ സെസ്ന വിമാനമായിരുന്നു അത്. പൈലറ്റും കോ പൈലറ്റും കൂടാതെ മദ്ഗലനയും അവരുടെ 4 മക്കളും മാത്രം. മൊത്തം 7 പേർ. മക്കളിൽ ഏറ്റവും മൂത്തവളായ ലെസ്ലി എന്ന 13-കാരി മറ്റു 3 സഹോദരങ്ങളെയും അമ്മയെ പോലെ പരിപാലിച്ചിരുന്നു. 9 വയസ്സും 4 വയസ്സുമുള്ള തന്റെ കൂടപ്പിറപ്പുകളെയും തന്റെ ഏറ്റവും ഇളയ സഹോദരനായ 11 മാസം പ്രായമുള്ള ക്രിസ്റ്റീനെ കൂടി അവൾ അമ്മ കൂടെയില്ലാത്തപ്പോൾ നന്നായി പരിചരിച്ചു വന്നു. സന്തോഷഭരിതമായ ആ യാത്ര അവിടെ ആരംഭിച്ചു. ആമസോൺ മഴക്കാടുകൾക്ക് ഇടയിലൂടെയുള്ള ആ യാത്ര കുട്ടികൾക്കും ഒരു ലഹരി തന്നെയായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. 2023 മെയ് 1-ന് ലോകം കണ്ടതിൽ വച്ച് ഏറ്റവും കഠിനമായിരുന്ന രക്ഷാപ്രവർത്തനങ്ങളിൽ ഒന്നിനു വഴിയൊരുക്കിയ ആമസോൺ മഴക്കാടുകളിലെ വിമാന അപകടവും ശേഷമുണ്ടായ സംഭവ വികാസങ്ങളെയും കോർത്തിണക്കിയ വീഡിയോ ആണ് Kathakal Enniloode ഇന്ന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ലോകം ശ്വാസം അടക്കി പിടിച്ച് കേട്ട ആ സംഭവകഥ ഇങ്ങനെ. അമ്മയും മക്കളും സന്തോഷത്തോടെ ആ ചെറുവിമാനത്തിൽ യാത്ര തുടർന്നു. ഏകദേശം 350 കിലോമീറ്ററോളം യാത്ര സുഗമമായിരുന്നു. അതിനുശേഷം എഞ്ചിൻ തകരാറിന്റെ ലക്ഷണങ്ങൾ പൈലറ്റിന് മനസ്സിലായി തുടങ്ങി. പൈലറ്റും കോ പൈലറ്റും മദ്ഗലനയ്ക്ക് സാങ്കേതിക തകരാറിന്റെ മുന്നറിയിപ്പ് നൽകി. നിമിഷങ്ങൾക്കകം വിമാനം റഡാറിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി. വിമാനത്തെക്കുറിച്ചുള്ള വിവരങ്ങളും നിലച്ചു. ഭൂമിയുടെ ശ്വാസകോശം എന്നാണല്ലോ ആമസോൺ മഴക്കാടിനുള്ള വിശേഷണം. വന്യതയുടെ ഏറ്റവും തലപ്പത്തുള്ള ഈ വനമുത്തശ്ശി തരുന്ന ഔദാര്യമാണ് നമ്മൾ ഓരോരുത്തരും ശ്വസിക്കുന്ന ജീവവായു. 5 മില്യണിലധികം വിസ്താരത്തിലുള്ള ഈ കൊടുങ്കാടിന് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ 150 ഇരട്ടിയിലധികം വലിപ്പം വരും. ഇവിടെയുള്ള ചെടികളെയും മൃഗങ്ങളെയും ഉരഗങ്ങളെയും കുറിച്ചുള്ള പഠനങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. പറഞ്ഞു തീരാത്തത്ര ജന്തു വൈവിധ്യം ഉള്ളൊരിടം. നട്ടുച്ചയ്ക്ക് പോലും സൂര്യൻ എത്തി നോക്കാത്ത നിബിഡ വനമാണ് കൂടുതലും. വിഷപ്പാമ്പുകളും ആൾപ്പടിയൻ മുതലകളും നരഭോജികളായ വന്യമൃഗങ്ങളും എന്നു വേണ്ട ഓരോ കാൽവയ്പിലും എവിടെ നിന്നും അപകടം മുന്നിലേക്ക് ചാടി വീഴാവുന്ന അവസ്ഥ. 9 രാജ്യങ്ങളിലായാണ് ആമസോൺ മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നത്. ബ്രസീൽ, പെറു, കൊളംബിയ ഇങ്ങനെ പോകുന്നു അവയുടെ നിര. ലക്ഷക്കണക്കിന് ഗോത്ര വിഭാഗക്കാരും ഇവിടെ വസിക്കുന്നുണ്ട്. പലതരം സംസ്കാരം, രീതികൾ, പുറം ലോകത്തോട് യാതൊരു ബന്ധവുമില്ലാത്ത ആചാരങ്ങൾ ഒക്കെ കൊണ്ട് നിറഞ്ഞതാണ് അവരുടെ ജീവിതം. വീണ്ടും നമുക്ക് നമ്മുടെ കഥയിലേക്ക് വരാം.
നമ്മുടെ കഥയിലെ വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായതിനെ തുടർന്ന് പുറം ലോകവുമായുള്ള ബന്ധം വിമാനത്തിന് പാടെ നഷ്ടമായി. വിമാനം കാണാതായ വിവരം ലഭിച്ചതിനെ തുടർന്ന് രക്ഷാപ്രവർത്തനത്തിന് തുടക്കമായി. കൊളംബിയൻ സൈന്യമായിരുന്നു ആമസോണിൽ ഇതിനുവേണ്ടി ഇറങ്ങിയത്. സൈനിക അംഗങ്ങൾ 6 പേരുണ്ടായിരുന്നു. അവർ 6 പേരും 6 വഴിയിലായി തിരച്ചിൽ നടത്താൻ ഉറപ്പിച്ചു. ദിവസങ്ങൾ നീണ്ട തിരച്ചിൽ. പക്ഷേ വിമാനത്തിന്റെ പൊടി പോലും കണ്ടെത്താനായില്ല. ഇടതൂർന്ന വനത്തിനുള്ളിലൂടെയുള്ള തിരച്ചിൽ വളരെ ദുസ്സഹമായിരുന്നു. 7-ാം ദിവസം രാത്രി പെട്ടെന്ന് ഒരു അലർച്ച എല്ലാവരുടെയും ചെവിയിലെത്തി. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സൈനികന്റെ ശബ്ദമാണതെന്ന് കാടിന്റെ ആ കനത്ത ഇരുട്ടിലും അവർ തിരിച്ചറിഞ്ഞു. മറ്റ് 5 പേരും ശബ്ദം കേട്ട ദിക്കിലേക്ക് പാഞ്ഞു. അങ്ങോട്ടേക്ക് എത്തും തോറും ഒരു രൂക്ഷഗന്ധം അവരെ വന്ന് പൊതിഞ്ഞു. അഴുകി തുടങ്ങിയ 3 മൃതദേഹങ്ങൾ. അതിന് കുറച്ച് അകലെയായി നിലത്തേക്ക് കൂപ്പുകുത്തിയതുപോലെ കാണാതായ വിമാനത്തിന്റെ അവശിഷ്ടങ്ങളും. കുട്ടികളുടെ അമ്മയും പൈലറ്റുമാരും മരിച്ചുവെന്ന് അവർക്ക് ബോധ്യമായി. എന്നാൽ ആ ചോദ്യം തമ്മിൽ സംസാരിച്ചില്ല എങ്കിലും അവർ 6 പേരെയും ചൂഴ്ന്നുകൊണ്ടിരുന്നു. കുട്ടികളെവിടെ? അവർക്ക് എന്ത് സംഭവിച്ചു? സംഭവസ്ഥലത്തിന് ചുറ്റും വ്യാപ്തിയിൽ അവർ 4 കുട്ടികൾക്കും വേണ്ടി തിരച്ചിൽ ആരംഭിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. ഉടനെ തന്നെ കൊളംബിയൻ ഫോറൻസിക് ടീം അവിടെ എത്തിച്ചേർന്നു. അവരുടേതായ ശാസ്ത്രീയ പരിശോധനകളും നടന്നു. ഫോറൻസിക് ടീമിന്റെ കണ്ടെത്തൽ ഇപ്രകാരമായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പൈലറ്റുമാരും അമ്മയും മരണമടഞ്ഞു. എന്നാൽ കുട്ടികളുടെ രക്തം എവിടെയും സാമ്പിൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിനർത്ഥം കുട്ടികൾ മരണപ്പെട്ടിട്ടില്ല എന്നല്ലേ? അതുമല്ലെങ്കിൽ അവർ ജീവിച്ചിരിക്കുവാനുള്ള സാധ്യത ഏറെയുണ്ട് എന്നല്ലേ? ഫോറൻസിക് ടീമിന്റെ ഈ നിഗമനം ശരിക്കും കൊളംബിയയ്ക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ നൽകിയ പ്രതീക്ഷ വളരെ വലുതായിരുന്നു. അതുവരെയുള്ള തിരച്ചിൽ പോലെ ആയിരുന്നില്ല അവിടെ നിന്ന് അങ്ങോട്ട്. കൊടുങ്കാട്ടിൽ മനുഷ്യവാസമില്ലാത്ത ഇടത്ത് ഒരു പിഞ്ചു കുഞ്ഞടക്കം 4 കുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. ദിവസങ്ങളോളം ഊർജ്ജസ്വലരായി അവർ അന്വേഷണം തുടർന്നു. പക്ഷേ ഫലമുണ്ടായില്ല. പരാജയത്തിലേക്ക് അടുക്കുന്ന ദയനീയാവസ്ഥയായിരുന്നു പിന്നീട് അങ്ങോട്ട്. കുട്ടികളുടെ വൃദ്ധയായ മുത്തശ്ശിയെ ഇതിനകം ഉദ്യോഗസ്ഥർ വിവരം അറിയിച്ചു. മകൾ മരണപ്പെട്ടുവെന്നും കുഞ്ഞുങ്ങളെ കാണാനില്ല എന്നും അറിഞ്ഞ ആ വൃദ്ധമാതാവ് നെഞ്ചു പൊട്ടിക്കരഞ്ഞു. മുത്തശ്ശി സൈന്യത്തിന് നൽകിയ വിവരം അനുസരിച്ച് തന്റെ പേരക്കുട്ടികളെല്ലാം തന്നെ കാട്ടിനുള്ളിൽ യാത്ര ചെയ്ത് പരിചയമുള്ളവരായിരുന്നു. ഗോത്രവിഭാഗത്തിലുള്ള കുട്ടികളൊക്കെ തന്നെ പലരും കാടിനോട് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നവരാണ്.
കാണാതായ കുട്ടികളിൽ മൂത്തവളായ 13-കാരി ലെസ്ലി കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ കാടിനുള്ളിൽ യാത്ര ചെയ്ത് ശീലിച്ചിരുന്നു. ഏതു പഴമാണ് കഴിക്കാൻ പാടുള്ളത്, എന്ത് കഴിക്കാൻ പാടില്ല തുടങ്ങിയ കാടറിവുകൾ ലെസ്ലിക്ക് ഹൃദിസ്ഥമായിരുന്നു. മുത്തശ്ശി ഇത് അവളുടെ കുഞ്ഞുനാൾ മുതൽ ശ്രദ്ധിച്ചിരുന്നു. അവൾ തികഞ്ഞ ഒരു കാര്യശേഷിയുള്ള പെൺകുട്ടിയായിരുന്നു. അമ്മ ജോലിക്ക് പോകുമ്പോൾ സഹോദരങ്ങളെ അമ്മയെപ്പോലെ നോക്കി പരിപാലിച്ചിരുന്നതും അവളായിരുന്നു. മുത്തശ്ശിയിൽ നിന്ന് കിട്ടിയ ഈ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വലിയ പ്രതീക്ഷയ്ക്ക് വക നൽകി. ഇതിൽ നിന്നൊക്കെ തന്നെ കുട്ടികൾ ജീവനോടെ ഉണ്ടാവാൻ വിദൂര സാധ്യതയെങ്കിലും ഉണ്ടാകുമെന്ന് ഒരു പ്രത്യാശ അവരിൽ നിറഞ്ഞു നിന്നു. എങ്കിലും ദിവസങ്ങൾ ഒരുപാട് കടന്നുപോയതും അവരുടെ പ്രതീക്ഷയ്ക്ക് ഇടയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഇടയ്ക്ക് സൈനിക ഉദ്യോഗസ്ഥർക്ക് മറ്റൊരു സംശയം വന്നു. നമ്മൾ അവരെ ഉപദ്രവിക്കാനല്ല, മറിച്ച് രക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമോ? ഇനി നമ്മൾ അടുത്തേക്ക് എത്തുമ്പോൾ അവർ പേടിച്ച് അകന്നു മാറുന്നുണ്ടാവുമോ? എന്റെ സംശയം അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഒരു വേള അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന് എങ്ങനെ നാം അവരെ ബോധ്യപ്പെടുത്തും? ഈ ചോദ്യം അവരേവരെയും കുഴക്കിക്കൊണ്ടിരുന്നു. കുട്ടികളുടെ മുത്തശ്ശിയുടെ ശബ്ദം റെക്കോർഡ് ചെയ്ത് കാടിനകത്ത് പലയിടങ്ങളിലും വലിയ ലൗഡ് സ്പീക്കറുകളിൽ കുട്ടികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പ്ലേ ചെയ്യുകയാണ് പിന്നീട് അവർ ചെയ്തത്. പല സമയങ്ങളിൽ പല സ്ഥലങ്ങളിൽ അവരത് പ്ലേ ചെയ്തു. എന്നാൽ അതും ഫലം കണ്ടില്ല. പിന്നെയും ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞുപോയി, ഒരു തുമ്പും ലഭിച്ചില്ല. പിന്നീട് അവർ ചെയ്തത് 4 ടീമുകളായി തിരിഞ്ഞ ശേഷം പല ദിക്കുകളിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കുക എന്നതായിരുന്നു. ഒരു ദിവസം കുട്ടികൾ ഏകദേശം നടക്കാനിടയുള്ള ദൂരത്തെക്കുറിച്ച് അവർ ഒരു ഔട്ട്ലൈൻ തയ്യാറാക്കി. അന്വേഷണ സംഘത്തിന്റെ എണ്ണം കുറച്ചുകൂടി വിപുലപ്പെടുത്തുകയായിരുന്നു അടുത്ത നടപടി. സൈന്യത്തിൽ നിന്ന് 170 പേർ, 70ഓളം കാടിനെ അറിയുന്ന ഗോത്ര വിഭാഗക്കാർ, 10 നായകൾ എന്നിവരുൾപ്പെടുന്ന ടീം അംഗങ്ങൾ. സഹായത്തിന് ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും. ഓപ്പറേഷൻ ഹോപ്പ് എന്ന് പേര് നൽകിയ ഈ ഉദ്യമം തുടങ്ങി കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വനത്തിൽ ഒരു പ്രത്യേക ഇടത്തു നിന്ന് കുട്ടികൾ ഉപയോഗിച്ചെന്ന് തോന്നുന്ന ചില വസ്തുക്കൾ ലഭിച്ചു. അപ്പോഴും കുട്ടികളെ കുറിച്ചുള്ള വിവരങ്ങൾ അന്യമായിരുന്നു. ലോക ചരിത്രത്തിൽ തന്നെ സ്ഥാനം പിടിച്ച ഒരു രക്ഷാദൗത്യത്തിൽ അവരറിയാതെ തന്നെ പങ്കാളികളാവുകയായിരുന്നു അവരെല്ലാവരും. ഓപ്പറേഷൻ ഹോപ്പ് എന്ന ദൗത്യത്തിന്റെ പേര് പോലെ തന്നെ അവർ പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ടു പോയി. ഹെലികോപ്റ്ററിലും സൈനികർ ആമസോണിന് മുകളിൽ കൂടി പറന്നുകൊണ്ടിരുന്നു. വെള്ളക്കുപ്പികളും ഭക്ഷണപ്പൊതികളും അവർ എറിഞ്ഞുകൊണ്ടിരുന്നു. കാടിന്റെ കാണാമറയത്ത് ജീവിച്ചിരിക്കാൻ കഷ്ടപ്പെടുന്ന 4 കുഞ്ഞു ജീവനുകളെ ഓർത്തായിരുന്നു അതൊക്കെ തന്നെ. കുട്ടികളുടെ ഗോത്രഭാഷയിൽ കാടിൽ അതിജീവിക്കുവാനുള്ള വഴികളടങ്ങിയ കുറിപ്പുകൾ വിതറി. ടീം അംഗങ്ങളായ 10 ബെൽജിയൻ ഷെപ്പേർഡ് നായകളെയും കുട്ടികളുടേതെന്ന് തോന്നിക്കും വിധം കിട്ടിയ വസ്തുക്കൾ മണപ്പിച്ച ശേഷം ആമസോണിനുള്ളിലേക്ക് അവർ കയറ്റിവിട്ടു. അപ്പോഴേക്കും കുട്ടികളെ കാണാതായിട്ട് ഏകദേശം ഒരു മാസം പിന്നിട്ടിരുന്നു.
ആ വേളയിൽ പോലും കുട്ടികളുടെ മുത്തശ്ശിക്കും പിതാവിനും കുട്ടികൾ ജീവിച്ചിരിക്കുന്നു എന്ന ഉറച്ച വിശ്വാസമായിരുന്നു. ഏറ്റവും മുതിർന്നവൾ ലെസ്ലിക്ക് കാടിനെ കുറിച്ച് അത്രമേൽ ഗ്രാഹ്യം ഉണ്ടായിരുന്നതായിരുന്നു അതിനു പ്രധാനപ്പെട്ട കാരണം. അതിനിടയിൽ വനത്തിൽ അതിശക്തമായ കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായി. അവസാന പ്രതീക്ഷയും ദൗത്യ സംഘത്തിന് നഷ്ടമായത് ഇതോടുകൂടിയായിരുന്നു. 35-ാം ദിവസം ഒരു അതിശയമുണ്ടായി. കുട്ടികളുടെ നനഞ്ഞു കുതിർന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. കൂടെ മരക്കൊമ്പുകൾ ചേർത്തുണ്ടാക്കിയ ഒരു ഇത്തിരി കുഞ്ഞൻ ഷെഡും. ആ ഒരു അനുഭവം രക്ഷാപ്രവർത്തകരിൽ ഉണ്ടാക്കിയ സന്തോഷം ചെറുതല്ലായിരുന്നു. കുട്ടികൾ ഏതൊക്കെ തരത്തിൽ ആ വനത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ ആദ്യ തെളിവായിരുന്നു അത്. കൊളംബിയ മാത്രമല്ല, ലോകം മുഴുവനും ഉറ്റുനോക്കിയ ദിവസമായിരുന്നു അന്ന്. ഈ തെളിവുകൾ ലഭിച്ചു എന്ന് പുറത്തറിഞ്ഞതും കുട്ടികൾ ജീവനോടെയുണ്ടെന്നുള്ള ശക്തമായ ആഹ്ലാദ പ്രകടനം രാജ്യത്ത് പലയിടത്തും നടന്നു. തിരച്ചിൽ അതിനുശേഷം സർവത്ര വേഗതയിൽ മുന്നോട്ടു പോയെന്ന് പറയേണ്ടതില്ലല്ലോ. പിന്നെയും 2 ദിവസങ്ങൾക്ക് ശേഷം സൈന്യത്തിന്റെ കണ്ണിൽപ്പെട്ടത് മറ്റു ചിലതായിരുന്നു. ഉപയോഗിച്ച ഒരു ബേബി ഡയപ്പർ, ഒരു ഫീഡിംഗ് ബോട്ടിൽ, ഒരു ഹെയർ ബാൻഡ്, ഏകദേശം 4 വയസ്സ് പ്രായമുള്ള ആൺകുട്ടിയുടേതെന്ന് തോന്നിക്കുന്ന ഒരു ജോഡി ചെരുപ്പ് എന്നിങ്ങനെയായിരുന്നു അത്. അതിനടുത്ത ദിവസം ലോകം കാതോർത്തിരുന്ന കൊളംബിയ പ്രാർത്ഥനയിലായിരുന്നത് എന്തിനായിരുന്നു ആ വാർത്ത തേടിയെത്തി. 41-ാം ദിവസം ടീമംഗങ്ങൾ പതിവ് തിരച്ചിലായിരുന്നു. പെട്ടെന്ന് ഒരു കരച്ചിലിന്റെ ശബ്ദം അവരുടെ കാതിൽ വന്ന് പതിച്ചു. ശബ്ദം കേട്ടിടത്തേക്ക് അവർ പാഞ്ഞു. ശബ്ദം അടുത്തു വരുന്തോറും അവർക്ക് ഉറപ്പാവുകയായിരുന്നു അതൊരു മനുഷ്യ കുഞ്ഞിന്റെ കരച്ചിലാണെന്ന്. ലക്ഷ്യത്തിലെത്തുമ്പോൾ കണ്ട കാഴ്ച അവരുടെ ശ്വാസം നിലച്ചു പോകുന്നതായിരുന്നു എന്നായിരുന്നു റെസ്ക്യൂ ടീം അംഗങ്ങൾ മാധ്യമങ്ങളോട് പിന്നീട് പറഞ്ഞത്. 4 കുട്ടികളും അതാ തൊട്ടു മുന്നിൽ. ലെസ്ലിയും അവളുടെ സഹോദരങ്ങളും ജീവനോടെ സുരക്ഷിതരായി. ശരീരത്തിൽ അങ്ങിങ്ങായി ചെറിയ മുറിവുകൾ മാത്രം. അവർ കാണുമ്പോൾ അമ്മയെ പോലെ തന്റെ ഏറ്റവും കുഞ്ഞനുജനെ ഒക്കത്തെടുത്ത് മറ്റുള്ളവരെ ഒപ്പം നിർത്തി അവൾ നടക്കുകയായിരുന്നു. ശരിക്കും അതിശയിപ്പിക്കുന്ന അതിജീവനത്തിന്റെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണം എന്നല്ലാതെ എന്താണ് ഇതിനെ വിളിക്കുക? രക്ഷാപ്രവർത്തകർ സന്തോഷ കണ്ണീരിലായിരുന്നു. വനമുത്തശ്ശി അവരെ സുരക്ഷിതരായി തിരിച്ചു നൽകിയിരിക്കുന്നു. കുട്ടികളെ കണ്ടെത്തുമ്പോൾ നാലുപേരുടെയും കാലുകൾ തുണിയിൽ പൊതിഞ്ഞിരുന്നു. ഒരുപക്ഷെ അവർ നടന്നു തീർത്ത വഴികൾ രക്ഷാപ്രവർത്തകർക്ക് ആദ്യമൊന്നും കണ്ടെത്താൻ സാധിക്കാതെ പോയത് അതുകൊണ്ടാകാം. ശരീരത്തിൽ പല പ്രാണികളുടെയും കടിയേറ്റിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ഗുരുതരമായ പരിക്കുകളായിരുന്നില്ല. എങ്കിലും 41 ദിവസത്തെ വനവാസം അവരുടെ കുഞ്ഞു ശരീരങ്ങളിൽ എന്ന പോലെ മനസ്സിലും ഏൽപ്പിച്ച മുറിവുകൾ ചെറുതല്ലായിരുന്നു.
ലെസ്ലി എന്ന ധീരയായ 13-കാരി പെൺകുട്ടി ലോകത്തിലെ എല്ലാ കുട്ടികൾക്കും മുതിർന്നവർക്കും മാതൃകയാണെന്ന് പറയാം. സാഹചര്യം അങ്ങേയറ്റം മോശമായിരുന്നപ്പോഴും അവൾ നിലനിൽപ്പിനായി പൊരുതിയത് ഒന്നോ രണ്ടോ ദിവസമല്ല, മറിച്ച് 41 ദിവസങ്ങളാണ്. കൂടപ്പിറപ്പുകളെ ചേർത്ത് പിടിച്ച് കരുത്തയായി അവൾ നിന്നത് എന്തിനും തയ്യാറാണെന്ന മനോഭാവത്തിലാണ്. കാടുമായി പരിചയമുള്ള ഗോത്രവിഭാഗത്തിൽ ജനിച്ചു എന്നത് അവൾക്ക് തീർച്ചയായും അനുകൂലമായിരുന്നു. പക്ഷേ കൊടും കാട്ടിൽ വെറും 13 വയസ്സുള്ള അവൾ കരുത്തയായി നിന്നു. തനിക്കും തന്റെ കൂടപ്പിറപ്പുകളുടെ ജീവന് താങ്ങായി. കുട്ടികൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മാത്രമേ അവർ നടന്നു തീർത്തതും അനുഭവിച്ചു തീർത്തതുമായ കാര്യങ്ങൾക്ക് വ്യക്തത വരൂ. എന്നിരുന്നാലും വിദഗ്ധർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ലെസ്ലിക്ക് അപകടത്തിൽ അമ്മയും പൈലറ്റുമാരും മരണപ്പെട്ടുവെന്ന് ബോധ്യമായി. സാധാരണ മനുഷ്യരാണെങ്കിൽ രക്ഷാപ്രവർത്തകർ വരുമെന്ന് കരുതി അവിടെ തന്നെ തങ്ങും. പക്ഷേ ലെസ്ലി കുട്ടികളെയും കൊണ്ട് നടന്നു നീങ്ങുകയാണ് ഉണ്ടായത്. 3 മൃതദേഹങ്ങളും വൈകാതെ അഴുകി തുടങ്ങുമെന്നും അതിന്റെ ദുർഗന്ധം വമിക്കുക വഴി വന്യമൃഗങ്ങൾ അങ്ങോട്ടേക്ക് ആകൃഷ്ടരാകുമെന്നും അവൾക്കറിയാമായിരുന്നു. അങ്ങനെ അവർ ചെയ്തതിനൊക്കെ തന്നെ വ്യക്തമായ അർത്ഥങ്ങളുണ്ടായിരുന്നു. ഒരിടത്ത് തന്നെ തങ്ങാൻ പാടില്ല എന്നതും അവൾ സ്വായത്തമാക്കിയ കാടറിവായിരുന്നു. മനുഷ്യഗന്ധം പിടിച്ചെടുത്ത് മൃഗങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യതയും അവൾക്ക് ഹൃദിസ്ഥമായിരുന്നു. കുട്ടികളെ കണ്ടെത്തിയത് മുതൽ കൊളംബിയയിലും ലോകത്തെങ്ങും തന്നെ ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. രക്ഷാപ്രവർത്തകർ കുട്ടികളോടൊപ്പം ഇരിക്കുന്നതും അവരെ ശുശ്രൂഷിക്കുന്നതുമായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ലോകം മുഴുവൻ സന്തോഷവും ആശ്വാസവും അതിശയവും കൊണ്ടുള്ള പ്രതികരണങ്ങൾ നിറഞ്ഞു. ഭൂമിയിൽ എവിടെയും ഇന്നുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അതിജീവന കഥകളിൽ ഇത്രയും ചെറിയ കുട്ടികൾ രക്ഷപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണ്. അതിൽ കുട്ടികളുടെ മിടുക്കിനൊപ്പം ദൈവാനുഗ്രഹവും രക്ഷാപ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമവും കാടിന്റെ കാരുണ്യവും ഉണ്ടെന്നുള്ളത് സുനിശ്ചിതമാണ്. അമ്മയെ നഷ്ടപ്പെട്ട വേദന ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കയറാൻ അവർ നടന്നു തീർത്ത വഴികളും ദുർഘടമായ വനത്തിനുള്ളിലെ 41 ദിവസങ്ങളും അവർക്ക് നൽകിയ ജീവിത പാഠങ്ങൾ വലുതാണ്. സാൻജോസിലെ ആശുപത്രിയിലേക്കാണ് ആ 4 കുരുന്നു ജീവനുകളെ മാറ്റിയത്. വീട്ടുകാരെ പോലും അടുത്തു കാണാൻ അനുവദിക്കാതെ തീവ്ര പരിചരണ വിഭാഗത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് കുട്ടികളെ മടക്കി കൊണ്ടുവരാനുള്ള കഠിന പ്രയത്നങ്ങളും നടന്നു. ചെറിയ കാര്യങ്ങൾക്ക് മാതാപിതാക്കളോടും മറ്റും വഴക്കിട്ട് ആത്മഹത്യ ചെയ്യുകയും വീട് വിട്ടിറങ്ങി പോവുകയും ചെയ്യുന്ന കുട്ടികൾക്ക് ലെസ്ലിയുടെ കഥ വലിയ ഒരു ജീവിത പാഠമാണ്. അവസാനിച്ചിടത്തു നിന്ന് ജീവിതം തിരിച്ചു പിടിച്ച ആ കൊച്ചുകുട്ടി മുതിർന്നവർക്കും ഒരു പാഠപുസ്തകം തന്നെ. എന്തായാലും ലോക അതിജീവന കഥകളിൽ തങ്കലിപികളിൽ എഴുതി ചേർത്ത ആ 41 ദിവസങ്ങൾ എന്നും സുവർണ ശോഭയോടെ നിലകൊള്ളുക തന്നെ ചെയ്യും. ഈ 4 കുട്ടികളുടെയും ആമസോണിലെ ഈ അതിജീവന അനുഭവം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണോ എന്ന മറുപടി ലൈക്കിലൂടെയും കമന്റിലൂടെയും അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും വരാം. നന്ദി.